വയനാടിന് സഹായവുമായി മമ്മൂട്ടി എത്തി. മമ്മൂട്ടി നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായിയായ സി പി സാലിഹിന്റെ സി പി ട്രസ്റ്റും സംയുക്തമായിട്ടാണ് ദുരന്ത നിവാരണത്തിനായി വയനാട്ടിലേക്ക് പുറപ്പെടുന്നത്. ഉരുൾപൊട്ടലിൽ കനത്ത നാശനഷ്ടമാണ് വയനാട് ഉണ്ടായത്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി, നിരവധി പേർക്ക് പരിക്കും പറ്റി. ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമാകാൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ സി പി ട്രസ്റ്റിന്റെ സഹായത്തോടെയാണ് ദുരന്ത നിവാരണത്തിന് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്നത്. ആംബുലൻസ് സർവീസ്, പ്രഥമ ശുശ്രൂഷ മരുന്നുകൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, ആവശ്യത്തിനുള്ള വസ്ത്രങ്ങൾ, ആവശ്യമായ പാത്രങ്ങൾ, കുപ്പിവെള്ളം, കുടിവെള്ള ടാങ്കർ മുതലായ ആവശ്യ സാധനങ്ങളുമായിട്ടാണ് കെയർ ആൻഡ് ഷെയറും സി പി ട്രസ്റ്റും സംയുക്തമായി പുറപ്പെടുന്നത്. വയനാടിനെ നടുക്കിയ ഈ വലിയ ദുരന്തം നമുക്ക് ഏറെ ദുഃഖകരമായ ഒന്നാണ്. എത്ര വലിയ ദുരന്തമായാലും വയനാടിനെ ചേർത്ത് പിടിക്കുമെന്നും ആവശ്യത്തിനായി സാധനങ്ങൾ എത്തിച്ചു നൽകുമെന്നും കെയർ ആൻഡ് ഷെയർ അറിയിച്ചു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മൾ കരുതലായി മാറണമെന്നും അതോടൊപ്പം കൂട്ടിച്ചേർത്തു. വയനാടിന്റെ ഈ അവസ്ഥയെ ഏതു വിധേനയും കരകയറ്റണമെന്നും അതിനായി നമ്മൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കണമെന്നും CP trust chairman C P Salih അഭിപ്രായപ്പെട്ടു. അതേസമയം വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർക്ക് കടയിൽ മുക്കാൽ ഭാഗം തുണികളും നൽകിയിരിക്കുകയാണ് കോഴിക്കോട് വടകരയിലെ കരീം എന്ന വ്യവസായി. അടുത്തുള്ള കടകളിൽ നിന്നും തുണികളും പായകളും അവശ്യ സാധനങ്ങളും വാങ്ങി മകനൊപ്പം കരീം വയനാട്ടിലേക്ക് തിരിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി അധികൃതരെ സാധനങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തു. വാർത്തയറിഞ്ഞപ്പോൾ ഞെട്ടലായിരുന്നു എന്നും കടയിലെ സാധനങ്ങൾ ശേഖരിച്ചുവെന്നും വയനാട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവർ ഇനിയും സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കുമെന്നും കരീം അറിയിച്ചു. കരീം ടെക്സ്റ്റൈൽസ് തുടങ്ങിയിട്ട് 5 വർഷമായി. അതേസമയം വയനാട്ടിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ബെയിലി പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കൂടും. ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച 8 ക്യാമ്പുകൾ ഉൾപ്പെടെ വയനാട്ടിൽ 82 ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. News desk, One India.